harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ഉത്തരകാണ്ഡം തുടർച്ച. സീത ഗർഭിണിയാണെന്നറിഞ്ഞ ശ്രീരാമൻ വർദ്ധിച്ച ആഹ്ലാദത്തോടെ സീതയോടാരാഞ്ഞു, സുന്ദരിയായ രാജകുമാരി, ഇതുവരെ സാധിക്കാത്ത എന്തെങ്കിലും ആഗ്രഹം നിന്റെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ടോ? ദയവു ചെയ്ത് അത് വെളിപ്പെടുത്തിയാലും. അതെന്തായാലും സാധിച്ചു തരുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്. സുസ്മേരവദനയായി സീത മൊഴിഞ്ഞു, പ്രഭോ, താങ്കളുമായി ഒന്നുചേർന്ന നിമിഷം തന്നെ എൻ്റെ സർവ്വാഭീഷ്ടങ്ങളും സാഫല്യമടഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അങ്ങ് ചോദിക്കുന്നതിനാൽ എൻ്റെ തീവ്രമോഹം ഞാൻ പറയാം. ഗംഗാതീരങ്ങളിലുള്ള മഹാഋഷിമാരുടെ ആശ്രമങ്ങൾ ഒരു വട്ടം കൂടി സന്ദർശിക്കുവാൻ എനിക്ക് അതിയായ മോഹമുണ്ട്. അവിടെ വസിക്കുന്ന സർവ്വമഹാത്മാക്കളുടെയും കാൽത്തൊട്ടു വണങ്ങി അനുഗ്രഹം വാങ്ങണം. രാമൻ മറുപടിയോതി, പ്രിയ സീതേ, ഒട്ടും താമസിയാതെ നിനക്ക് ആ താപസന്മാരെ കാണുവാൻ അവസരം ലഭിക്കും, ഉറപ്പ്. രാമൻ തന്നെക്കുറിച്ച് അയോധ്യാവാസികൾ എന്തെല്ലാം അഭിപ്രായങ്ങൾ പറയുന്നു എന്നറിയുവാൻ ചാരന്മാരെ രാജ്യമെമ്പാടും അയച്ചിരുന്നു. ഒന്നാമത്തെ ചാരൻ ഒരു ധനവാന്റെ ഗൃഹത്തിൽ കയറി. ഒരു സുന്ദരി തന്റെ പുത്രനെ മുലയൂട്ടുകയായിരുന്നു. അവൾ കുഞ്ഞിനോട് പറയുന്നുണ്ടായിരുന്നു, മകനെ, ആവശ്യമുള്ളത്ര പാൽ നേരാം വണ്ണം കുടിച്ചുകൊള്ളൂ, പിന്നീട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. രാമനാണ് നമ്മുടെ നാഥൻ. ഇവിടെ ജീവിക്കുന്നവർക്കിനി ജന്മമില്ലെന്നാണ് പറയപ്പെടുന്നത്. പുനർജന്മമില്ലെങ്കിൽ അമ്മയുടെ പാൽ എങ്ങനെ കിട്ടും? രാമനെ സദാ സ്മരിക്കുന്നവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി അമ്മയുടെ പാൽ കിട്ടുവാൻ വഴിയില്ല. രണ്ടാമത്തെ ചാരൻ മറ്റൊരു ഗൃഹത്തിൽ മഞ്ചത്തിലിരിക്കുന്ന ഒരു സുന്ദരിയെ കണ്ടു. സ്വന്തം ഭർത്താവിനെ കണ്ണോടിച്ചുകൊണ്ടവൾ പറഞ്ഞു, അങ്ങ് രണ്ടാം രാമനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങ് എത്ര സുന്ദരനാണ്! താമരയിതളൊത്ത കണ്ണുകൾ, വിരിഞ്ഞു ബലിഷ്ഠമായ വക്ഷസ്. ഭർത്താവിൻ്റെ മറുപടി, പതിവ്രതയായ നീ ഒരു വിശ്വസ്തയായ ഭാര്യ സംസാരിക്കേണ്ടുന്ന രീതിയിൽ സംസാരിച്ചുവെന്നത് ന്യായം തന്നെ. പക്ഷേ രാമനോട് സാമ്യം ചെയ്യുവാൻ ഈ ഞാനാര്? കേവലമൊരു കൃമി മാത്രം. ഒരു മുയലിനെ സിംഹത്തോട് ഉപമിക്കുവാൻ നിനക്കാവുമോ? ഗംഗയെ തെരുവിലെ ചെളിക്കുണ്ടുമായി തുലനം ചെയ്യുമോ ആരെങ്കിലും? വിശ്വസ്തയായ ആ ഭാര്യ അന്നേരം തന്റെ കാന്തനെ പ്രേമപുരസരം ആലിംഗനം ചെയ്തു. മൂന്നാമത്തെ ചാരൻ ചെന്നുകയറിയ വീട്ടിലെ വീട്ടമ്മ പൂവിതളുകളാൽ മെത്ത വിരിച്ച് ചന്ദന തൈലം തളിച്ച് കർപ്പൂരം കത്തിച്ച് തന്റെ ഭർത്താവിനെ രതിക്രീഡയ്ക്ക് ക്ഷണിക്കുകയായിരുന്നു. ഞാനൊരുക്കിയ മലർമെത്തയിൽ വന്നു ശയിച്ചാലും അങ്ങേപോലെ രാമനെ ആരാധിക്കുന്നവർ ആനന്ദം അർഹിക്കുന്നു. രാമനോട് പ്രതിബദ്ധതയില്ലാത്തവർക്ക് അത് ലഭിക്കുന്നില്ല. രാമന്റെ അനുഗ്രഹത്താൽ കിട്ടിയതെല്ലാം അങ്ങ് അനുഭവിച്ച് ആനന്ദിക്കേണ്ടതാണ്. പ്രേമഭാജനമായ ഭാര്യയും സുഖം പകരുന്ന ഈ മലർമെത്തയുമെല്ലാം രാമൻ നമുക്ക് കനിഞ്ഞ് അരുളിയവയാണ്. ഭർത്താവ് മറുപടി പറഞ്ഞു, നീ പറഞ്ഞത് വളരെ ശരിയാണ്. എനിക്കുള്ളവയെല്ലാം തന്നെ രാമന്റെ കാരുണ്യത്താൽ കിട്ടിയതാണ്. നാലാമത്തെ ചാരൻ സന്ദർശിച്ച മന്ദിരത്തിലെ മഹിള ഒരു സംഗീതോപകരണം വായിക്കവേ ഭർത്താവ് രാമസ്തുതികൾ ആലപിക്കുകയായിരുന്നു. അവൾ അഭിപ്രായപ്പെട്ടു, സ്വന്തം പ്രജകളെ മക്കളെപ്പോലെ സംരക്ഷിക്കുന്ന രാമൻ വാഴുന്ന നഗരത്തിൽ പിറന്നത് നമ്മുടെ സൗഭാഗ്യമാണെന്നേ പറയേണ്ടു. ഭർത്താവ് പറഞ്ഞു, ബ്രഹ്മദേവന്റെ അഭ്യർത്ഥന മാനിച്ച് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് കൗസല്യയ്ക്ക് മകനായി അവതരിച്ചത്. ത്രിലോകേശനായ അദ്ദേഹത്തെ രാമന്റെ പങ്കജവദനത്തിലൂടെ ദർശിക്കാമെന്നതും നമ്മുടെ ഭാഗ്യമല്ലേ? ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ പോലും വിഷ്ണു ഭഗവാനെ അപൂർവമായിട്ട് മാത്രമേ കാണാറുള്ളൂ. അഞ്ചാമത്തെ ചാരൻ കണ്ടത് വീട്ടിനുള്ളിൽ ചതുരംഗം കളിക്കുന്ന ദമ്പതികളെയായിരുന്നു. പത്നി പറഞ്ഞു, ഞാൻ പൂർണ്ണമായും ജയിച്ചിരിക്കുന്നു. ഇനി താങ്കൾ എന്തു ചെയ്യും? ഇങ്ങനെ ചൊല്ലിക്കൊണ്ടവൾ ഭർത്താവിനെ സന്തോഷത്തോടെ ആലിംഗനം ചെയ്തു. ഭർത്താവ് മറുപടി പറഞ്ഞു, മനോരമേ, സുഭഗേ, ഞാനാണ് ജയിച്ചത്, ഞാൻ മാത്രം. രാമനെ സ്മരിച്ചുകൊണ്ട് ഞാൻ കളിക്കുന്ന കളി കണ്ടുകൊള്ളുക, ഞാൻ തോൽപ്പിക്കുന്നതും കണ്ടുകൊള്ളുക. ഇപ്രകാരം പറഞ്ഞ ശേഷം ചതുരംഗക്കുരു ഉരുട്ടിയപ്പോൾ വിജയം അവൻ്റേതായി. ആഹ്ലാദത്തോടെ പുരുഷൻ പറഞ്ഞു, നിന്നെ ഞാൻ തോൽപ്പിച്ചിരിക്കുന്നു. രാമന്റെ സ്മരണയുള്ളവർക്ക് ശത്രുഭയത്തിന് ഇടവരികയേയില്ല. കാമാവേശത്തോടെ അയാൾ ഭാര്യയെ ഗാഢാലിംഗനം ചെയ്തു. ആറാമത്തെ ചാരൻ കയറിയ വീട്ടിലെ നാഥൻ ഒരു അലക്കുകാരനായിരുന്നു. ഉഗ്രകോപത്താൽ ചുവന്ന കണ്ണുകളുമായി അവൻ ഭാര്യയെ തൊഴിച്ചുകൊണ്ടിരുന്നു. കാരണം അവൾ കഴിഞ്ഞ രാത്രി മറ്റൊരു പുരുഷന്റെ വീട്ടിലായിരുന്നു ചെലവഴിച്ചത്. അവൻ അലറി, നീ അവന്റെ കൂടെ താമസിച്ചുകൊള്ളൂ, ഇനി നിന്നെ ഞാൻ സ്വീകരിക്കുകയില്ല. അലക്കുകാരന്റെ അമ്മ യാചിച്ചു, നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കരുത്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കോപാന്ധനായ അലക്കുകാരൻ പൊട്ടിത്തെറിച്ചു, മറ്റൊരു പുരുഷന്റെ ഭവനത്തിൽ ജീവിച്ച ഭാര്യയെ വീണ്ടും സ്വീകരിക്കുവാൻ ഞാൻ രാമനെ പോലൊരു മഹാത്മാവല്ല. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് അദ്ദേഹം ചെയ്തു കൊള്ളട്ടെ, പക്ഷേ ഞാൻ അത്തരമൊരു സ്ത്രീയെ വീണ്ടും ഭാര്യയായി സ്വീകരിക്കുകയില്ല. ഈ വാക്കുകൾ ശ്രവിച്ച ചാരന് കോപമടക്കുവാൻ കഴിഞ്ഞില്ല. വാളൂരിക്കൊണ്ട് അലക്കുകാരനെ വധിക്കാനൊരുമ്പെടവേ അയാൾ രാമന്റെ നിർദ്ദേശം ഓർമ്മിച്ചു. എന്റെ പ്രജകളാരും കൊല്ലപ്പെടുവാൻ പാടുള്ളതല്ല. ആയതിനാൽ വാൾ ഉറയിൽ നിക്ഷേപിച്ച ശേഷം അയാൾ മറ്റു ചാരന്മാർ കാത്തു നിൽക്കുന്നിടത്തേക്ക് നടന്നു. ഈ വർണ്ണനയ്ക്കിടയിൽ ഒരു ഉപകഥ വരുന്നുണ്ട്. അതായത് ഈ അലക്കുകാരൻ അവന്റെ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്നത്. ഒരു യാഗത്തിന് ഭൂമി ഒരുക്കുന്നതിലേക്കായി ജനക മഹാരാജാവ് നിലം ഉഴുതുമറിക്കവേ ഉഴവുചാലിൽ കിടന്നു കിട്ടിയതാണ് സീതയെ. അദ്ദേഹം ആ കുഞ്ഞിനെ സാമോദം സ്വന്തം പുത്രിയായി സ്വീകരിച്ചു. ഒരിക്കൽ സഖിമാരുമൊത്ത് പൂങ്കാവനത്തിൽ ഉല്ലസിക്കവേ സീത ഒരു ജോഡി തത്തകളെ കണ്ടു. മനോഹരമായ ഈ ഇണപക്ഷികൾ പ്രേമപൂർവം കൊഞ്ചിക്കൊണ്ട് ഏതോ ഒരു സീതയെക്കുറിച്ചും രാമനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടായിരുന്നു. സീതയ്ക്ക് സംശയം തോന്നി, തന്നെക്കുറിച്ചാണ് തത്തകൾ സംസാരിക്കുന്നതെന്ന്. അവൾ സഖിമാരോട് ആ ഇണപക്ഷികളെ പിടിച്ചുകൊണ്ടുവരുവാൻ ആജ്ഞാപിക്കുകയും അവരത് അനുസരിക്കുകയും ചെയ്തു.
അനന്തരം സീത പക്ഷികളോട് ചോദിച്ചു, നിങ്ങൾ ഏതു സീതാരാമന്മാരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? എവിടെ നിന്നാണ് അവരെക്കുറിച്ചുള്ള വിവരം നിങ്ങൾക്കു കിട്ടിയത്? വാൽമീകിയുടെ ആശ്രമത്തിൽ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന രാമലീലകളെക്കുറിച്ചുള്ള സംസാരം എല്ലായ്പ്പോഴും കേൾക്കാറുണ്ടായിരുന്നു എന്നവർ വിശദീകരിച്ചു. കൂടാതെ സീത രാമന്റെ ഭാവി വധുവാണെന്നും അവർ അറിയിച്ചു. അനന്തരം സീതയുടെ മനസ്സിനെ രമിപ്പിക്കുവാനായി ആ തത്തകൾ രാമലീലകൾ പാടി സ്തുതിച്ചു. സ്വാഭാവികമായും സീതയ്ക്ക് ഈ ഇണപ്പക്ഷികളെ പിരിയുവാൻ ഇഷ്ടമുണ്ടായില്ല. പക്ഷേ വനത്തിലെ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം അനുഭവിച്ചു വളർന്ന പക്ഷികൾ അവളുടെ അരികിൽ തങ്ങണമെന്ന സീതയുടെ അപേക്ഷ സ്വീകരിക്കുവാൻ കൂട്ടാക്കിയില്ല. അന്നേരം പെൺപക്ഷി സീതയെ അറിയിച്ചു അവൾ ഗർഭിണിയാണെന്ന്. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ശേഷം മടങ്ങി വരാമെന്നും പാവം പക്ഷി കേണു പറഞ്ഞു. എന്നിട്ടും സീത അവളെ തുറന്നുവിടാൻ തയ്യാറായില്ല. പകരം ആൺപക്ഷിയെ പറന്നു പോകുവാൻ അനുവദിക്കുകയും ചെയ്തു. പെൺപക്ഷിയെ തന്റെ ഓമനപക്ഷിയായി വളർത്തുവാനാണ് ഉദ്ദേശ്യമെന്ന് പറഞ്ഞു. പക്ഷേ ആൺപക്ഷി പെൺപക്ഷിയെ ഉപേക്ഷിച്ച് പറന്നകലാൻ ഒരുക്കമായിരുന്നില്ല. ദുഃഖാർത്തയായ പെൺതത്ത ജാനകിയെ ശപിച്ചു. നീ എന്നെ എൻ്റെ ഇണയിൽ നിന്ന് വേർപെടുത്തുന്നത് പോലെ നീയും രാമനിൽ നിന്ന് വേർപെടും. അത് നീ ഗർഭിണിയായിരിക്കുന്ന വേളയിൽ തന്നെ സംഭവിക്കുകയും ചെയ്യും. ഇതുച്ചരിക്കുന്ന വേളയിൽ രാമനെയോർത്തുകൊണ്ട് പെൺപക്ഷി പ്രാണൻ വെടിഞ്ഞു. വേദന സഹിക്കാതെ ആൺപക്ഷി ഗംഗയിൽ ചാടി. ഒപ്പം സീതയ്ക്കൊരു ശാപവും നൽകി. രാമന്റെ നഗരിയിൽ ഞാനൊരു ശൂദ്രനായി ജന്മമെടുക്കും. എൻ്റെ വാക്കുകൾ നിമിത്തമായിട്ടാവും സീത രാമനിൽ നിന്ന് വേർപെടുന്നത്. സീതയെ ഭർസിച്ചുകൊണ്ട് പ്രാണത്യാഗം ചെയ്തതിനാൽ ആൺപക്ഷി അടുത്ത ജന്മം ക്രോധനനെന്ന അലക്കുകാരനായാണ് ജനിച്ചത്. അടുത്ത ദിവസം രാവിലെ രാജസഭയിൽ പ്രവേശിച്ച രാമൻ പതിവ് പോലെ സരസമായും ലാഘവത്തോടും തന്റെ ഉപദേശകരോട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരുന്നു. അന്നേരം അദ്ദേഹം ഭദ്രന്റെ നേരെ തിരിഞ്ഞ് ചോദിച്ചു, പൗരന്മാർ എന്തൊക്കെയാണ് സീത, ഭരതൻ, ലക്ഷ്മണ ശത്രുഘ്നന്മാരെക്കുറിച്ച് പറയുന്നത്? നമ്മുടെ അമ്മമാരെക്കുറിച്ചും നമ്മെക്കുറിച്ചും എന്താണ് അവരുടെ അഭിപ്രായം? എന്തൊക്കെയായാലും രാജാക്കന്മാരെപ്പോഴും ജനങ്ങളുടെ വിമർശന പാത്രങ്ങളാണല്ലോ. കൂപ്പുകൈകളോടെ ഭദ്രൻ അറിയിച്ചു, പ്രഭോ, ദശഗ്രീവനായ രാവണനെ ജയിച്ച അങ്ങയെക്കുറിച്ച് ഏവരും മുക്തകണ്ഠം പ്രശംസ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധീരന്മാരിൽ ധീരനും വീരന്മാരിൽ വീരനുമാണ് അങ്ങെന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. എങ്കിലും രാമൻ വീണ്ടും പ്രേരണ ചെലുത്തുകയാണ് ഉണ്ടായത്. ജനം പറയുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയണം. എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ ദുർബലതകളും കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് ആത്മപുരോഗതി നേടുവാനാകൂ. ഭദ്ര, നിനക്ക് ഭയം തോന്നേണ്ട ആവശ്യമേയില്ല. അസൂയാലുക്കൾ എന്നെപ്പറ്റി പല അപവാദങ്ങളും പറഞ്ഞു പരത്തുന്നുണ്ടെന്ന് ഇപ്പോൾ തന്നെ എനിക്കറിവുണ്ട്.
ഇത്രയേറെ ദിനങ്ങൾ മറ്റൊരു പുരുഷന്റെ ഗൃഹത്തിൽ ജീവിച്ച സ്ത്രീയെ വീണ്ടും ഭാര്യയായി സ്വീകരിച്ചത് വിഡ്ഢിത്തമായി പോയി എന്ന് എന്നെപ്പറ്റി ചിലർ പറഞ്ഞത് എൻ്റെ കാതുകളിൽ തന്നെ പതിക്കുകയുണ്ടായി. ഇതുകേട്ട ഭദ്രൻ ആദ്യം രാമനെ നമസ്കരിച്ചു. എന്നിട്ട് ഇപ്രകാരം അറിയിച്ചു: നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വാണിജ്യ കേന്ദ്രങ്ങളിലും തെരുവീഥികളിലും ജനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. കടലിനു കുറുകെ പാലം നിർമ്മിച്ചതും പരാക്രമശാലിയായ രാവണനെ യമപുരിക്ക് അയച്ചതുമെല്ലാം തികച്ചും പ്രശംസാർഹമായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു രാക്ഷസനാൽ അപഹരിക്കപ്പെട്ട അവന്റെ മടിയിലിരുന്ന് കടൽ താണ്ടിയ സ്ത്രീയെയാണ് വീണ്ടും സ്വീകരിച്ചതെന്ന് രാമനെന്തേ ഓർക്കാതെ പോയത്? ഏകദേശം ഒരു വർഷം മുഴുവനും രാവണന്റെ ഒപ്പം ജീവിച്ച ആ സ്ത്രീയെ അനുഭവിക്കുമ്പോൾ രാമൻ എന്തേ അറപ്പ് തോന്നുന്നില്ലേ? ഒരു രാജാവ് എന്തു ചെയ്യുന്നുവോ അതുതന്നെയാണ് പ്രജകളും ചെയ്യേണ്ടതായി വരാറുള്ളത്. അതനുസരിച്ച് നാം എല്ലാവരും ഇനി നമ്മുടെ ഭാര്യമാരുടെ വിശ്വാസവഞ്ചന പൊറുക്കേണ്ടതായി വരും. അല്ലയോ മഹാരാജാവേ, ഇങ്ങനെയും ഇതുപോലെയുള്ളതുമായ വാക്കുകളാലാണ് അവർ അങ്ങയെക്കുറിച്ച് സംസാരിക്കുന്നത്. രാമൻ സ്വാഭാവികമായും ഞെട്ടിത്തകർന്നു പോയി. എങ്കിലും അദ്ദേഹം മറ്റു മന്ത്രിമാരോട് ഈ വാർത്തയുടെ സത്യാവസ്ഥയെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അവരും അതേ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ സീതയുടെ പരിശുദ്ധിയെക്കുറിച്ചോ നിഷ്കളങ്കതയെക്കുറിച്ചോ രാമന് തെല്ലുപോലും സംശയമുണ്ടായിരുന്നില്ല. എന്നാകിലും പ്രജകളുടെ പരിഹാസപാത്രമായി ജീവിക്കുവാൻ രാമൻ ഒട്ടും ആഗ്രഹിച്ചില്ല. അതിന് ഒരുക്കവുമായിരുന്നില്ല. അക്കാരണത്താൽ അദ്ദേഹം തന്റെ നിഷ്കളങ്കയായ ഭാര്യയെ ഉപേക്ഷിക്കുവാൻ നിശ്ചയിച്ചു. തദനന്തരം രാമൻ ചാരന്മാരെ വിളിപ്പിച്ചു. തലേന്നാൾ കേട്ട വാർത്തകളെല്ലാം വെളിപ്പെടുത്തുവാൻ കൽപ്പിച്ചു. കഠിനമായ വിമുഖതയോടെ ആറാമത്തെ ചാരൻ അലക്കുകാരൻ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചു. ഈ വാർത്ത രാമനിൽ കൂടുതൽ ആഘാതമേൽപ്പിച്ചു. ബോധരഹിതനായി നിലത്തു വീണുപോയി അദ്ദേഹം. നിയന്ത്രണം വീണ്ടെടുത്ത രാമൻ ഭരതനെ വരുത്തി. എല്ലാ വിവരങ്ങളും ഭരതനെ ധരിപ്പിച്ച ശേഷം അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെ ഞാൻ തന്നെ കൊല്ലട്ടെയോ? ഞാൻ സീതയെ ഉപേക്ഷിക്കണമോ? രൗദ്രഭാവം പൂണ്ട ഭരതൻ അലക്കുകാരനെ വധിക്കുവാനാണ് ആദ്യം ഒരുമ്പെട്ടത്. വളരെ ശ്രമപ്പെട്ട് ഭരതൻ രാമനെ സീതയുടെ പരിശുദ്ധിയെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് വിശ്വാസം ഉറപ്പിച്ചു കൊടുത്തു. അന്നേരം രാമൻ വിലപിച്ചു, എൻ്റെ ഭാര്യ പരിശുദ്ധയും നിഷ്കളങ്കയുമാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നിരുന്നാലും ഞാനവളെ ഉപേക്ഷിക്കുക തന്നെ വേണം. എനിക്ക് ജനവിശ്വാസം നഷ്ടപ്പെടുത്തുവാനാവില്ല. ഒന്നുകിൽ നീ വാളെടുത്ത് എൻ്റെ ശിരസ് ഛേദിക്കുക, അല്ലെങ്കിൽ സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുക. ഈ ക്രൂരപദങ്ങൾ കേട്ട് ഭരതൻ ബോധരഹിതനായി മറിഞ്ഞു വീണു. അനന്തരം രാമൻ ലക്ഷ്മണനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഇപ്രകാരം സംസാരിച്ചു: ലക്ഷ്മണ, എനിക്ക് ചൊല്ലുവാനുള്ള വാക്കുകൾ അത്യധികം വേദനയുളവാക്കുന്നതാണ്. എങ്കിലും ശ്രദ്ധാപൂർവം എനിക്ക് പറയുവാനുള്ളത് മുഴുവൻ കേൾക്കുക. ഞാൻ സീതയെ ലങ്കയിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്നതിനെക്കുറിച്ച് അയോധ്യയിലെ പ്രജകൾ എന്നെ വിമർശിക്കുന്നുണ്ടെന്ന് അറിയാനിടയായി. ഞാൻ എന്തുമാത്രം പീഡിതനാണെന്ന് കണ്ടാലും.
ഇക്ഷ്വാകുവംശത്തിൽ പിറന്ന ഞാൻ ദുഷ്പേരിനെ മരണത്തെക്കാൾ വെറുക്കുന്നു. രാവണവധത്തിനു ശേഷം എന്നെയും അലട്ടിയ സംശയമായിരുന്നു അത്. എങ്ങനെ ഇനി സീതയെ അയോധ്യയിലേക്ക് കൊണ്ടുചെല്ലും? ഇത്തരം സംശയങ്ങളെ ദൂരീകരിക്കുന്നതിനു വേണ്ടി മാത്രമാണ് ഞാൻ ദേവന്മാരുടെയും മഹർഷിമാരുടെയും സാന്നിധ്യത്തിൽ തന്നെ സീതയെ അഗ്നിപ്രവേശം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വായു ഭഗവാനും അഗ്നി ഭഗവാനും പ്രഖ്യാപിച്ചു സീത പരിശുദ്ധയാണെന്ന്. ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കും തീർച്ചയുണ്ടായിരുന്നു അവൾ പതിവ്രതയാണെന്ന്. അങ്ങനെയാണ് ഞാൻ സീതയെ വീണ്ടും സ്വീകരിച്ചത്. പക്ഷേ കിംവദന്തികൾ രാജ്യമെമ്പാടും പരക്കുകയും എൻ്റെ സ്വന്തം പ്രജകൾ തന്നെ എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യുന്നു. ലക്ഷ്മണ, ഒരുവന്റെ തെറ്റായ പ്രവൃത്തി നാട്ടുകാരുടെ വിമർശനത്തിന് എന്ന് വഴിതെളിക്കുന്നുവോ അന്നുമുതൽ അവൻ കടുത്ത അപമാനത്തിനും ദുഷ്കീർത്തിക്കും ഇരയായിത്തീരുന്നു. അനുചിതമായ പ്രവൃത്തികൾ അപലപിക്കപ്പെടുക തന്നെ ചെയ്യും. ഇക്കാരണത്താലാണ് ശ്രേഷ്ഠമായ മനസ്സിനുടമകൾ എല്ലായ്പ്പോഴും സൽപ്രവൃത്തികൾ ചെയ്യുവാൻ നിഷ്കർഷ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അപവാദം ഒഴിവാക്കുവാൻ എൻ്റെ ജീവൻ പരിത്യജിക്കേണ്ടി വന്നാൽ പോലും ഞാൻ മടിക്കുകയില്ല. എന്തിനധികം നിന്നെ കൂടിയും ഞാൻ ഉപേക്ഷിക്കും. പ്രിയ ലക്ഷ്മണ, എൻ്റെ സൽപ്പേരിനും സൽകീർത്തിക്കും അത് കൂടിയേ തീരൂ എന്ന് വരുന്ന പക്ഷം അപ്പോൾ പിന്നെ സീതയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ആധിയുടെ ആഴിയിൽ മുങ്ങിത്താഴുകയാണ് ഞാൻ. ഇത്തരമൊരു ഭാഗ്യദോഷം ഞാൻ ഇതേവരെ അനുഭവിച്ചിട്ടില്ല ലക്ഷ്മണ. അതിനാൽ പ്രഭാതത്തിൽ തന്നെ നീ സീതയെ ഗംഗാതീരത്തിലേക്ക് ആനയിക്കണം. അവിടെയുള്ള ആശ്രമങ്ങളിലെല്ലാം സീതയെ സന്ദർശനത്തിന് കൊണ്ടുപോവുക. തമസാ നദിക്കരയിലുള്ള വാൽമീകി ആശ്രമത്തിലെത്തുമ്പോൾ അവളെ അവിടെ ഉപേക്ഷിച്ച് നീ മാത്രം അയോധ്യയിലേക്ക് മടങ്ങി വരേണം. പ്രിയ സോദര, മറുത്തൊരു വാക്കും ചൊല്ലാതെ ഞാൻ ഈ ആവശ്യപ്പെട്ടതെല്ലാം നീ അതേപടി അനുസരിക്കണം. അല്ലെങ്കിൽ നീ എൻ്റെ കോപത്തിനിരയാകും. നീ മാത്രമല്ല, എന്നെ എതിർക്കുന്ന ആരും എൻ്റെ നീചശത്രുവായി കണക്കാക്കപ്പെടും. അല്പം മുൻപ് സീത എന്നോട് പറഞ്ഞിരുന്നു ഗംഗാതീരത്തെ ആശ്രമങ്ങളെല്ലാം സന്ദർശിക്കുവാൻ അവൾക്ക് ആഗ്രഹമുണ്ടെന്ന്. നീ ഇപ്പോൾ തന്നെ അവളുടെ ആഗ്രഹ സഫലീകരണത്തിന് ആവശ്യമായ ഒരുക്കങ്ങൾ ചെയ്യുക. ഈ വാക്കുകളെല്ലാം നിശബ്ദനായി കേട്ടുനിന്ന ലക്ഷ്മണന്റെ ഹൃദയം തകർന്നുവെങ്കിലും ജ്യേഷ്ഠന്റെ അനുസരണാശീലമുള്ള അനുജനായി മാത്രം ജീവിച്ചിരുന്ന ലക്ഷ്മണന് സമ്മതം മൂളുവാൻ അധികം ആലോചിക്കേണ്ടതായി വന്നില്ല. അടുത്ത പ്രഭാതത്തിൽ ലക്ഷ്മണൻ സീതയുടെ അരികിലെത്തി. ദേവിയുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുവാൻ എന്നെയാണ് ഭർത്താവ് ചുമതലയേൽപ്പിച്ചിരിക്കുന്നത്. ഗംഗാതീരത്തുള്ള മുനിമാരെ സന്ദർശിച്ച് വണങ്ങുന്നതിന് ഞാൻ ഭവതിക്ക് അകമ്പടി സേവിക്കുന്നതാണ്. സുമന്ത്രൻ രഥം ഒരുക്കി നിർത്തിയിരിക്കുന്നു. ദേവി വേഗം പുറപ്പെടുക.
അത്യാഹ്ലാദവതിയായ സീത ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങളും അതിവിശിഷ്ടമായ ആഭരണങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങി. അതിനുശേഷം സീത ലക്ഷ്മണനോട് പറഞ്ഞു, ഞാൻ ഇവയെല്ലാം മറ്റു സമ്മാനങ്ങൾക്കൊപ്പം മഹർഷിപത്നിമാർക്ക് നൽകുന്നതാണ്. ലക്ഷ്മണൻ സീതയെ രഥത്തിൽ കയറുവാൻ സഹായിച്ചു. വളരെ വേഗം അവർ കൊട്ടാരം വിട്ടകന്നു. പെട്ടെന്ന് ഉത്കണ്ഠാകുലയായി സീത പറഞ്ഞു, ലക്ഷ്മണ, എൻ്റെ വലം കണ്ണ് തുടിക്കുന്നു. എൻ്റെ ഹൃദയം അകാരണമായി വ്യസനിക്കുന്നു. എൻ്റെ ശക്തിയെല്ലാം ചോർന്നു പോകുന്ന പോലെയും ഈ ലോകം തന്നെ അന്ധകാരപൂർണമാകുന്ന പോലെയും തോന്നുന്നു. രാമന് അസുഖമൊന്നുമില്ലല്ലോ? സീത ദേവകളോട് തൻ്റെ ഭർത്താവിൻ്റെയും ബന്ധുജനങ്ങളുടെയും നന്മയ്ക്കായി പ്രാർത്ഥിച്ചു. കണ്ണീരിനാൽ അടഞ്ഞ സ്വരവുമായി ലക്ഷ്മണൻ പറഞ്ഞു, നിർഭാഗ്യങ്ങളൊന്നും ഭവതിക്ക് സംഭവിക്കാതിരിക്കട്ടെ. സായാഹ്നത്തോടെ അവർ ഗോമതി നദിക്കരയിലെത്തി. ആ നിശ അവിടെ ചെലവഴിച്ചു. അടുത്ത ദിവസം പുലർച്ചയ്ക്കു തന്നെ വീണ്ടും ആരംഭിച്ച യാത്ര മധ്യാഹ്നത്തോടെ ഗംഗാതീരത്ത് അവസാനിച്ചു. പക്ഷേ തേരിൽ നിന്ന് നിലത്തിറങ്ങിയ ലക്ഷ്മണൻ അടക്കിപ്പിടിച്ച ദുഃഖഭാരം സഹിക്കവയ്യാതെ തേങ്ങിക്കരഞ്ഞുപോയി. സീത അത്യുത്കണ്ഠയോടെ ആരാഞ്ഞു, ലക്ഷ്മണ, എന്താണ് പ്രശ്നം? ലക്ഷ്യസ്ഥാനത്തെത്തിയ സ്ഥിതിക്ക് അങ്ങെന്തിനാണ് സന്തോഷിക്കേണ്ടതിനു പകരം കരയുന്നത്? അങ്ങയുടെ ദുഃഖം എന്നെയും വേദനിപ്പിക്കുന്നു, മനപ്രയാസപ്പെടുത്തുന്നു. കേവലം രണ്ടു ദിവസത്തെ രാമവിരഹം താങ്കളെ ഇത്രയേറെ വ്യസനിപ്പിക്കുന്നുവോ? ഞാനും രാമനെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ രാമവിരഹം എന്നെ ഇത്രയേറെ അവശയാക്കുന്നില്ല. ലക്ഷ്മണ, സ്വയം നിയന്ത്രിക്കുക. എത്രയും പെട്ടെന്ന് ഗംഗ കടന്ന് ആശ്രമങ്ങളിലെത്തി മഹർഷിമാരെ വണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം അയോധ്യയിലേക്ക് മടങ്ങാം. ഞാനും രാമന്റെ അരികിലെത്തുവാൻ വല്ലാതെ കൊതിക്കുന്നു. കണ്ണുകൾ തുടച്ച് ലക്ഷ്മണൻ ഒരു വള്ളം ഏർപ്പാടു ചെയ്ത് സീതയെ ഗംഗ കടത്തി. മറുകരയിലെത്തിയപ്പോഴാണ് ലക്ഷ്മണൻ മനസ്സു തുറന്നത്. കണ്ണീരോടെ അദ്ദേഹം വിശദീകരിച്ചു, ഓ മൈഥിലി, സർവഗുണസമ്പന്നനായ രാമൻ അത്യധികം വേദനാപൂർണമായ ഒരു ദൗത്യമാണെന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിനാൽ ഞാൻ ലോകദൃഷ്ടിയിലെന്നും അധമനായി കാണപ്പെടും. ഭവതിയുടെ ഭർത്താവിൻ്റെ ആജ്ഞ നിറവേറ്റുന്നതിലും നല്ലത് എൻ്റെ മരണമായിരുന്നു. പതിവ്രതാരത്നമായ ഭവതി എന്നോട് പൊറുക്കുക. ഈ പ്രവൃത്തി ചെയ്യുവാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നിലത്തു വീണുരുണ്ട് ലക്ഷ്മണൻ രോദനം മുഴക്കുവാൻ തുടങ്ങി. സംഭ്രാന്തയായ സീത ആരാഞ്ഞു, ലക്ഷ്മണ, എന്താണിത്? താങ്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. താങ്കളെ ഇത്രയും ദുഃഖിപ്പിക്കുന്ന വസ്തുത എന്താണെന്ന് തെളിച്ചു പറയൂ. ലക്ഷ്മണ, എന്നോട് പറയുവാൻ താങ്കൾക്ക് ധൈര്യമുണ്ടാകാത്തത്ര കഠിനമായ എന്തെങ്കിലും ദുര്യോഗം രാമന് സംഭവിച്ചുവോ? ലക്ഷ്മണൻ എഴുന്നേറ്റ് കുനിഞ്ഞ തലയോടും ഇടറിയ സ്വരത്തോടും ഇപ്രകാരം ചൊല്ലി: രാജസഭയിൽ വച്ച് രാമൻ ഒരു വസ്തുത അറിയുവാൻ ഇടയായി. അതായത് അയോധ്യയിലെ ജനങ്ങൾ രാമന്റെ ഹിതകരമല്ലാത്ത പ്രവൃത്തിയെക്കുറിച്ച് കടുത്ത വിമർശനങ്ങൾ നടത്തുന്നുവെന്ന് ഭവതിയെ വീണ്ടും സ്വീകരിച്ചതിന് ഏവരും രാമനെ കുറ്റപ്പെടുത്തുന്നുവത്രേ.
തന്റെ സൽപ്പേരിന് സംഭവിച്ച കളങ്കം രാമനെ അതിയായി വേദനിപ്പിക്കുന്നു. സീത, ഭവതി കുറ്റമറ്റവളാണെന്ന കാര്യത്തിൽ എനിക്കും സംശയമില്ല, രാമനും സംശയമില്ല. ദയവു ചെയ്ത് രാമനെ തെറ്റിദ്ധരിക്കരുത്. ഭവതിയെ ഉപേക്ഷിക്കുവാൻ രാമൻ നിർബന്ധിതനായിരിക്കുന്നത് ഇക്ഷ്വാകുവംശത്തിന്റെ അന്തസ്സ് നിലനിർത്തുന്നതിനു വേണ്ടി മാത്രമാണ്. രാജകുമാരി, ധൈര്യം കൈവെടിയരുതേ. ഇവിടെയുള്ള ആശ്രമങ്ങളെല്ലാം സ്വർഗീയ സുന്ദരങ്ങളാണ്. ദശരഥ മഹാരാജാവിൻ്റെ അടുത്ത സ്നേഹിതനായിരുന്ന മഹർഷി വാൽമീകിയുടെ ആശ്രമത്തിൽ ഭവതി സംരക്ഷണം തേടുക. എല്ലായ്പ്പോഴും രാമനെക്കുറിച്ച് ചിന്തിക്കുകയും അദ്ദേഹത്തോട് അചഞ്ചലമായ വിശ്വസ്തത പുലർത്തുകയും വേണം. അപ്രകാരം ഭവതിക്ക് ആത്മഹർഷം അനുഭവവേദ്യമാകും, യാതൊരു സംശയവുമില്ല. തന്റെ ക്രൂരമായ വിധിയറിഞ്ഞ് സീത അസ്തപ്രജ്ഞയായി ഭൂമിയിൽ പതിച്ചു. ബോധം വീണ്ടുകിട്ടിയ മാത്രയിൽ സീത അതിദാരുണമാം വിധം വിലപിച്ചു. ഈ ജന്മം എനിക്ക് ലഭിച്ചത് ദുരിതമനുഭവിക്കുവാൻ മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഏതു പാപകർമ്മത്തിന്റെ ഫലമാണോ ഇത്? ഏതു സാധു പെൺകുട്ടിയുടെ വിവാഹമാണോ ഞാൻ മുടക്കിയത്? ഇന്നിങ്ങനെ നിരപരാധിയും നിഷ്കളങ്കയുമായ എന്നെ എൻ്റെ ഭർത്താവ് പരിത്യജിക്കുവാൻ? പത്നി ധർമ്മമനുസരിച്ച് ഞാൻ എൻ്റെ പതിയെ പിന്തുടർന്ന് വനത്തിലേക്ക് പോവുകയും എല്ലാ ദുരനുഭവങ്ങളും സഹിച്ച് സംതൃപ്തിയോടെ അദ്ദേഹത്തിൻ്റെ ഒപ്പം വാഴുകയും ചെയ്തു. ലക്ഷ്മണ, ഞാൻ എങ്ങനെ ഈ വനത്തിൽ ഒറ്റയ്ക്ക് അതിജീവനം നടത്തും? ഋഷിമാരെന്നോട് കാരണം ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? ഞാൻ എന്തു തെറ്റാണ് ഇത്തരത്തിൽ നിഷ്കരുണം ഉപേക്ഷിക്കപ്പെടുവാൻ ചെയ്തത്? ഇപ്പോൾ തന്നെ ഗംഗാനദിയിൽ ചാടി എൻ്റെ ഈ അഭിശപ്ത ജീവിതം ഞാൻ അവസാനിപ്പിക്കുവാൻ തയ്യാറാണ്. പക്ഷേ എന്നോടൊപ്പം ഇക്ഷ്വാകു വംശവും അവസാനിക്കും. വളരെ നേരത്തിനു ശേഷം ശാന്തചിത്തയായി സീത ലക്ഷ്മണനോടുരച്ചു. ഞാൻ അങ്ങയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അങ്ങ് രാജകൽപ്പന അനുസരിക്കുക മാത്രമാണ് ചെയ്തത്. അയോധ്യയിലേക്ക് മടങ്ങി എൻ്റെ ശ്വശ്രുക്കളെ എൻ്റെ ആദരവറിയിക്കുക. എൻ്റെ ഭർത്താവിൻ്റെ പാദങ്ങളിൽ തൊട്ടുവണങ്ങി അദ്ദേഹത്തോട് ഇപ്രകാരം ചൊല്ലുക: അല്ലയോ രാമ, അങ്ങയോട് എന്നും അചഞ്ചലമായ ഭക്തി പുലർത്തിയിരുന്നവളാണ് ഞാനെന്ന് അങ്ങേക്കറിയാം. എൻ്റെ പാതിവൃത്യവും അളവറ്റ പ്രേമവും അങ്ങേക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും ദുഷ്കീർത്തിയും അപമാനഭീതിയും കാരണം അങ്ങെന്നെ പരിത്യജിച്ചു. രാമ, എൻ്റെ പ്രഭുവും ഏക ആശ്രയവുമായ അങ്ങ് ഇത് ചെയ്യരുതായിരുന്നു. ഞാൻ എന്നെക്കുറിച്ചല്ല ദുഃഖിക്കുന്നത്. കാരണം എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ നിരപരാധിയാണെന്ന്. പതിവ്രതയായ സ്ത്രീ ഭർത്താവിനെ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായാണ് കണക്കാക്കേണ്ടത്. അതിനാൽ എൻ്റെ നന്മയ്ക്കാണെന്ന് പറഞ്ഞ് താങ്കൾ നൽകുന്ന ഏതൊരാജ്ഞയും അത് എന്നെ മരണത്തിലേക്കാണ് നയിക്കുന്നതെങ്കിലും ഞാൻ സ്വീകരിക്കുക തന്നെ വേണം.
സീതയെ പ്രദക്ഷിണം വച്ച ശേഷം ലക്ഷ്മണൻ കണ്ണീരൊഴുക്കിക്കൊണ്ട് വള്ളത്തിൽ കയറി. മറുകരയിലെത്തിയപ്പോൾ വേഗം തേരിലും കയറി. തിരിഞ്ഞു നോക്കിയപ്പോൾ ദുഃഖാർത്തയായി ലക്ഷ്മണനെ തന്നെ നിർനിമേഷയായി നോക്കി നിൽക്കുന്ന സീതയുടെ ദയനീയ രൂപമാണ് കണ്ടത്. അനാഥയായി അശരണയായി നിന്ന സീത തന്റെ ഹൃദയഭാരം മുഴുവൻ നിലത്തുകിടന്നുരുണ്ട് നിലവിളിച്ച് ലഘൂകരിക്കുവാൻ ശ്രമിച്ചു. ലക്ഷ്മണൻ സുമന്ത്രനോട് പറഞ്ഞു, പ്രാണപ്രേയസിയെ പരിത്യാഗം ചെയ്ത രാമനിനി എത്ര യാതനാപൂർണമായ ജീവിതമാണ് അനുഭവിക്കേണ്ടത്. രാക്ഷസവംശത്തെയാകെ തുടച്ചുമാറ്റിയ വീരാതിവീരനും ക്രൂരമായ വിധിയുടെ അടിമയാണെന്ന് വ്യക്തം. അച്ഛന്റെ ആജ്ഞയനുസരിച്ച് വനവാസം ചെയ്ത കാലത്ത് അനുഭവിച്ച ദുരിതത്തെക്കാൾ എത്രയോ ഭയങ്കരമായിരിക്കും സീതാപരിത്യാഗത്താൽ രാമൻ അനുഭവിക്കുന്ന യാതന. സുമന്ത്രന്റെ ആശ്വാസവചനങ്ങൾ കേട്ടുകൊണ്ട് ദുഃഖവിവശനായ ലക്ഷ്മണൻ ആ രാത്രി ഗംഗാതീരത്തിൽ തന്നെ കഴിച്ചുകൂട്ടിയ ശേഷം അടുത്ത ദിനം പുലരിയിൽ അയോധ്യയിലേക്കുള്ള മടക്കയാത്ര തുടങ്ങി. തത്സമയം വാൽമീകിയുടെ ചില ശിഷ്യന്മാർ വിലപിച്ചുകൊണ്ടിരുന്ന സീതയെ കാണുവാനിടയായി. ഗുരുവിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അവർ അറിയിച്ചു, വേഗം വന്നാലും ഗുരു, ലക്ഷ്മീദേവിയെ പോലൊരു സ്ത്രീ വനത്തിനുള്ളിൽ ഏകയായിട്ടിരുന്ന് വിലപിക്കുന്നു. ജ്ഞാനിയായ വാൽമീകിക്ക് എല്ലാം മനസ്സിലായി. അദ്ദേഹം വേഗത്തിൽ സീത ഒറ്റയ്ക്കിരുന്ന ഇടത്തെത്തി വിനയത്തോടെ അവളെ സമീപിച്ചു. എന്നിട്ട് സൗമ്യമായ സ്വരത്തിൽ അരുളി, രാമന്റെ പതിവ്രതയായ ഭാര്യയും ജനകപുത്രിയുമായ സീതയെ, എൻ്റെ തപശക്തിയുടെ ഫലമായി ഞാൻ സംഭവിച്ചതെല്ലാം കണ്ടറിയുന്നു. മൂവുലകങ്ങളിലും നടക്കുന്നതെല്ലാം അറിയുവാനുള്ള ദിവ്യചക്ഷുക്കൾ എനിക്കുണ്ട്. അതിനാൽ ഭയം വെടിയുക. എൻ്റെ ആശ്രമത്തിനരികിൽ വസിക്കുന്ന മഹർഷിണിമാർ ഭവതിയെ സ്വന്തം മകളെന്ന പോലെ കാത്തുരക്ഷിക്കും. ഇത് ഭവതിയുടെ പുതിയ ഗൃഹമാണെന്ന് കരുതി എൻ്റെ ഒപ്പം പോന്നാലും. വാൽമീകി സീതയെ മുനിപത്നിമാരായ മഹർഷിണിമാരുടെ സംരക്ഷണയിൽ വിട്ടശേഷം സ്വന്തം ആശ്രമത്തിലേക്ക് മടങ്ങി. ഇന്നേരത്ത് ലക്ഷ്മണൻ അയോധ്യയിലെത്തുകയും കൊട്ടാരത്തിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. അവിടെ തികച്ചും അസ്വസ്ഥനായി കണ്ണുനീർ വാർത്തുകൊണ്ട് ഗാഢചിന്തയിൽ മുഴുകി പരിസരം മറന്ന് കഴിഞ്ഞിരുന്ന രാമനെ കണ്ടപ്പോൾ ലക്ഷ്മണന്റെ മിഴികളും നിറഞ്ഞു തുളുമ്പി. നമസ്കരിച്ച ശേഷം ലക്ഷ്മണൻ ഇപ്രകാരം ഉണർത്തിച്ചു: പ്രിയ ജ്യേഷ്ഠ, അങ്ങയുടെ കൽപ്പനപ്രകാരം ഞാൻ സീതയെ ഗംഗാനദിക്കരയിൽ വാൽമീകിയുടെ ആശ്രമത്തിനു സമീപം ഉപേക്ഷിച്ചു. ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ലോകത്ത് കണ്ടുമുട്ടലും വേർപിരിയലും വേർതിരിക്കാനാവാത്ത ഇണകളാണ്. സ്വന്തം ഭാര്യയെ, കുട്ടികളെ, എന്തിനേറെ സ്വന്തം ജീവനെപ്പോലും ഒരു ദിനം വേർപിരിയേണ്ടി വരും. അതിനാൽ ബുദ്ധിമാന്മാർ ജീവിതയാത്രയിൽ നിർമ്മമത്വം ശീലിക്കുന്നു. പ്രിയ സോദര, മൂവുലകങ്ങളെയും നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള താങ്കൾക്ക് ശോകഭാവത്തെ കീഴടക്കുവാൻ എന്തേ കഴിയുന്നില്ല? ഈ ദുർബലതയെ ദൂരത്തെറിയുക, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ കിംവദന്തികൾ പരക്കും. ജനങ്ങൾ എന്തു വിചാരിക്കും?
ലക്ഷ്മണന്റെ വാക്കുകളിലെ അർത്ഥം ഉൾക്കൊണ്ട് രാമൻ മെല്ലെ മെല്ലെ ദുഃഖവിമുക്തി നേടി. പ്രിയ ലക്ഷ്മണ, കഴിഞ്ഞ നാലു ദിനങ്ങളിലും ഞാൻ എൻ്റെ രാജ്യഭരണത്തിൽ തികച്ചും വീഴ്ച വരുത്തി. ഇപ്പോൾ തന്നെ മന്ത്രിമാരെ വരുത്തുക, ഒപ്പം പൂജാരിമാരെയും ഹർജിക്കാരെയും. രാജ്യകാര്യങ്ങളെ ദിനംതോറും പരിപാലിക്കാത്ത രാജാവ് നരകത്തിൽ ഉഴലുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിനുശേഷം അവർ രണ്ടുപേരും സരസ സല്ലാപത്തിലേർപ്പെടുകയും രാമൻ കീർത്തിവാന്മാരായ രാജാക്കന്മാരുടെ കഥകൾ ലക്ഷ്മണന്റെ അറിവിലേക്കായി വിസ്തരിക്കുകയും ചെയ്തു. അനന്തരം രാമൻ ദ്രുതഗതിയിൽ രാജസഭയിലെത്തി. ഉത്സാഹത്തോടെ ഭരണപരിപാലനത്തിൽ ജാഗരൂകനായി ലക്ഷ്മണനോട് ആജ്ഞാപിച്ചു, കൊട്ടാര കവാടത്തിൽ നിൽക്കുന്ന സർവ പരാതിക്കാരെയും ഇവിടേക്ക് വരുത്തുക. ലക്ഷ്മണൻ പോയതുപോലെ ഏകനായി മടങ്ങി വന്നറിയിച്ചു, രാജൻ, അയോധ്യയിൽ കോസല സാമ്രാജ്യത്തിൽ പരാതിക്കാരോ ഏതെങ്കിലും ആവശ്യമുള്ളവരോ ഇല്ല എന്നു കാണുന്നു. പക്ഷേ രാമനത് വിശ്വസിക്കുവാനായില്ല. ഒരിക്കൽ കൂടി പോയി നന്നായി നോക്കി വരൂ. അവഗണനയുടെ തരി പോലും എന്നിൽ ആരോപിക്കപ്പെടുവാൻ പാടില്ല. അതുപോലെ അധർമ്മത്തിന്റെ അണുപോലും എൻ്റെ സാമ്രാജ്യത്തിലെങ്ങും ഉണ്ടാകുവാൻ പാടില്ല. ഇത്തവണ എന്തായാലും ലക്ഷ്മണന്റെ കണ്ണിൽ ഒരു ശ്വാനൻ വന്നുപെട്ടു. ലക്ഷ്മണൻ അവനെ ദൃഷ്ടികളൂന്നി നോക്കി നിന്നപ്പോൾ ശ്വാനൻ ദയനീയമായി മോങ്ങി. എന്തുപറ്റി? ലക്ഷ്മണൻ ചോദിച്ചു. എന്തിനാണിവിടെ വന്നിരിക്കുന്നത്? ഭയം കൂടാതെ എന്നോട് പറയുക. ശ്വാനന്റെ മറുപടി ഇതായിരുന്നു: മഹാരാജാവ് രാമനോട് നേരിട്ട് മാത്രമേ ഞാൻ എൻ്റെ പരാതി ബോധിപ്പിക്കുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ പാദപത്മങ്ങളിലാണ് എന്നെപ്പോലെ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭയരഹിതമായ അഭയസ്ഥാനം ലഭിക്കുക. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.